നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
സാമൂഹിക വിരുദ്ധരുടെ ഭീകരമായ രാസലഹരി ഉപയോഗത്തിന്റെ കെടുതികളിൽ ദുരിതത്തിലായി ഒരു ഗ്രാമം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടു പിറകിലാണ് ഈ സംഭവം എന്നതത്രേ ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ജീവിതത്തിന്റെ സുരക്ഷിതത്വം മുഴുവൻ നഷ്ടമായിരിക്കുന്ന ആ സമൂഹത്തെക്കുറിച്ച് B M C News Live Kochi തയ്യാറാക്കിയ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിലേക്ക്. ലഹരിയിൽ പുളഞ്ഞ എയർപോർട്ട് റിംഗ് റോഡ്. മയക്കുമരുന്ന് മാഫിയയുടെ വിളയാട്ടങ്ങളിൽ ഭീതി പൂണ്ട് പൊറുതിമുട്ടിയ കല്ലയം ഗ്രാമവാസികൾ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പിറകിലെ ചുറ്റുമതിലിന് പുറത്ത് തൊട്ടു ചേർന്നുള്ള കല്ലയം റിംഗ് റോഡാണിത്. വിമാനത്താവളത്തിലെ ടേക്ക് ഓഫ്, ലാൻഡിംഗ് കാഴ്ചകൾ ഏറ്റവും അടുത്ത് വച്ച് വീക്ഷിക്കുവാൻ നൂറുകണക്കിന് ആളുകൾ കുടുംബസമേതം വ്യൂ പോയിന്റായി ഉപയോഗിക്കുന്ന ഇവിടം കാഞ്ഞൂർ, ശ്രീമൂലനഗരം, നെടുമ്പാശ്ശേരി എന്നീ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമസ്ഥാനമാണ്. ശ്രീമൂലനഗരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡായ കല്ലയത്തെ ഈ എയർപോർട്ട് റിംഗ് റോഡ് വമ്പൻ ലഹരി മാഫിയയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹബ്ബായി മാറിയിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വാസ്തവം. രാത്രിയുടെ മറവിൽ പുറമെ നിന്നെത്തി ഇവിടെ തമ്പടിക്കുന്ന യുവാക്കളുടെ സംഘം പുലർച്ചെ വരെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുമായി അഴിഞ്ഞാടുന്നത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. എയർപോർട്ട് റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലും പരിസരങ്ങളിലും ഒഴിഞ്ഞ മദ്യക്കുപ്പികളുടെയും നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കളുടെ അവശിഷ്ടങ്ങളുടെയും ശേഖരമാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ അധികാരികൾ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സി സി ടി വി ക്യാമറയും പോലീസ് എയ്ഡ് പോസ്റ്റും സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഒരുമിച്ച് ചേർന്ന് ശ്രീമൂലനഗരം പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ച അപേക്ഷയുടെ പകർപ്പ് കാണുക.
അപേക്ഷയിൽ ഒപ്പിട്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്കൊപ്പം സ്ഥലം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും വരെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. പരിസരവാസികളുടെ നിസ്സഹായതയുടെ ഉറക്കെ സംസാരിക്കുന്ന നേർചിത്രമാണിത്. സന്ധ്യയാകുന്നതോടെ ദൂരദേശങ്ങളിൽ നിന്നായി വാഹനങ്ങളിലെത്തുന്ന യുവാക്കളുടെ ഗ്രൂപ്പുകൾ മദ്യം, കഞ്ചാവ്, പുകയില, മയക്കുമരുന്ന് മുതൽ M D M A, stamp എന്നുവേണ്ട ഏറ്റവും കടുത്ത രാസലഹരികൾ പോലും ഉപയോഗിക്കുന്നതായും ഈ പരിസരങ്ങളിൽ സ്ഥിരമായി ഉപേക്ഷിക്കപ്പെട്ട സിറിഞ്ചുകളും മറ്റും കാണപ്പെടുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. ലഹരി ഉപയോഗത്തിന് ശേഷം അക്രമാസക്തരാകുന്ന ഇക്കൂട്ടർ വയോധികയെ അടിച്ചു വീഴ്ത്തി സ്വർണമാല കവർന്നതുപോലുള്ള ഭീകരാനുഭവങ്ങൾ വിവരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളായ വീട്ടമ്മമാരുടെ സംഘം വളരെ വൈകാരികമായാണ് ബി എം സി ന്യൂസിനോട് പ്രതികരിച്ചത്.
മദ്യം, മയക്കുമരുന്ന് ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ഇവിടെ കൊ- ഒരുപാട് പിള്ളേർ പിള്ളേ പിള്ളേരും വലിയ ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. അവർ അവർ ഇങ്ങനെ വരുന്നത് കൊണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഈ സ്ത്രീയുടെ ഈ സ്ത്രീയുടെ മാല പൊട്ടിച്ചത് പ- പട്ടാ പകല ഒരു ആറ് മണി ആവാറായപ്പോഴാണ്, ആ, സന്ധ്യക്ക്.
രാത്രി വെളുപ്പിന് നേരം വെളുക്കുമ്പൊക്കെ ഉണ്ട്. സന്ധ്യക്ക്.
അപ്പൊ അതും ഈ മാതിരി തിരക്ക് പിടിച്ച ഒരു റോട്ടിൽ കൂടെ നടന്നു പോരുമ്പോ സാ- സാമൂഹ്യ വിരുദ്ധരായ ഈ ആൾക്കാര് വന്നുകൊണ്ട് ആ ഒരു പാവപ്പെട്ട ഏ, ഏ, സ്ത്രീയാണ്.
ചേച്ചിയുടെയാണ്.
ആ ചേച്ചിയുടെ മാല ഏ, ഇതുപോലെ വന്നിട്ട് അവര് ഹെൽമെറ്റൊക്കെ ധരിച്ചത് കൊണ്ട് ആരാണ് എന്താ ചെയ്യണതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ലായിരുന്നു. വേറൊരു ചേച്ചീനെ ഉം, ഏ, പുറത്തടിച്ചിട്ട് ആ, മാല പൊട്ടിക്കാൻ നോക്കിയെങ്കിലും അത് കിട്ടിയില്ല.
വേറൊരു ചേച്ചിനെ പുറത്തിട്ട് അടിച്ചു. അതിന്
പകരം ചെന്ന് കഴിഞ്ഞപ്പോ ഈ ഏ, ഏ, ചേച്ചി നടന്നു തന്നെ കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ ഏ, മാല പൊട്ടിച്ചുകൊണ്ട് കടന്നുപോയി. ഇതുവരെ ഏ, ആരാണ് എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ സി സി ടി വി പോലുള്ള എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ആളെ കിട്ട കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപകാരമായിരിക്കും.
ക്യാമറ വെക്കണം.
പിന്നെ അതുപോലെ കഞ്ചാവിൻ്റെയും കഞ്ചാവൊക്കെ ഉണ്ടെന്ന് തോന്നണം.
മയക്കുമരുന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ പുറത്തുനിന്ന്
ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അവർ വന്നോട്ടെ, അതിനെന്താ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഏ, ഇങ്ങനെയുള്ള ഉപ ഉപ- അതന്നെ
വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ നെഞ്ചത്തേക്കാ കയറണം.
അതന്നെ വന്ന് ക്യാമറ വെക്കാൻ.
നാട്ടുകാരെ ഉപദ്രവിക്കാൻ പാടില്ല.
നാട്ടുകാരെ നെഞ്ചത്തേക്കാണ് ഇവര് വന്ന് കയറുന്നത്.
ഞങ്ങൾക്ക് യാതൊരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല.
ഇപ്പൊ വന്ന് അവരെന്താ ഒരു നമുക്ക് അറിയാൻ പോലും പറ്റണല്ലോ.
ആരൊക്കെ വന്നു പോകുന്നെന്ന് ഒരു ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ പിള്ളേരും രാവിലെ തുടങ്ങി അപ്പൊ തുടങ്ങി വരും.
വെളുപ്പിന് രണ്ടര മൂന്ന് മണിക്കൊക്കെയാണ് ഇവിടെ വന്ന് കയറണം.
ദേ ഇപ്പൊ ഈ രാ- ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോ കാണാം.
അത് പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ വരെ കൊണ്ടുവരുന്നുണ്ട് ഇവിടെ.
ഞങ്ങളുടെ കാര്യം ക്ലാസ്സിൽ പോകണമെന്ന് വിചാരിക്കും.
അമ്മമാര് വിചാരിക്കും മക്കള് ക്ലാസ്സിൽ പോകണ്ടെന്ന് വിചാരിച്ച് അമ്മമാരിരിക്കും. പക്ഷെ പിള്ളേര് വന്നത് എയർപോർട്ടിലേക്ക് വന്നു.
ആ, ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ നടക്കണം, ജീവിക്കണം.
ലഹരി മാഫിയയുടെ അക്രമങ്ങൾ സ്വന്തം ജീവന് തന്നെ ഭീഷണിയാക്കുന്ന ഒട്ടേറെ അനുഭവങ്ങൾ കാരണമാണ് സമീപവാസികൾ ആരും പ്രതികരിക്കുവാൻ തയ്യാറാകാത്തത് എന്ന് സുവ്യക്തം. ഇന്നേവരെ ഒരു മാധ്യമങ്ങൾ പോലും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുവാൻ തയ്യാറായിട്ടില്ല എന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. പ്രഭാത സായാഹ്ന സവാരിക്കായി എയർപോർട്ട് റിംഗ് റോഡ് ഉപയോഗിക്കുന്നവരും വലിയ പേടിയിലാണ്. ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെട്ട ചെറുപ്പക്കാർ അമിത വേഗതയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ നിരവധി സംഭവങ്ങളുണ്ടെന്ന് Congress ward committee vice president Jerin George പറഞ്ഞു.
കുറച്ച് നാൾ മുമ്പ് ഇവിടെ നടക്കാൻ, ഇവിടെ റിംഗ് റോഡ് ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പേര് നടക്കാനും മറ്റു വിനോദങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ചേട്ടൻ നടക്കാൻ വന്നതാണ്. ആ ചേട്ടൻ്റെ പിൻഭാഗത്ത് നിന്ന് വണ്ടി ഇടിക്കുകയും അമിത വേഗത്തിൽ വന്ന വണ്ടി ഇടിക്കുകയും നടുവൊടിഞ്ഞ് ആ ചേട്ടൻ കിടന്ന കിടപ്പിലാണ്. മാത്രമല്ല ഓവർ സ്പീഡിൽ പോയിട്ട് എന്തോ ലഹരി പദാർത്ഥം എന്തോ ഉപയോഗിച്ചിട്ടാണ് ആ പിള്ളേർ അങ്ങനെ പോയത്. ഇതിൻ്റെ സൈഡിൽ ചെന്ന് ഇടിക്കുകയും തൽക്ഷണം രണ്ടുപേരും മരിച്ചു പോവുകയും ചെയ്യുന്ന സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അനാശാസ്യ പ്രവർത്തനം, മദ്യം മുതൽ ഞങ്ങൾക്ക് തന്നെ നാണമാവണം. ഞങ്ങളുടെ നാടിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് എന്തോരം വിഷമമുണ്ടോ. ഇതിന് എന്തുകൊണ്ടാണ് അധി അധികൃതർ നടപടിയെടുക്കാനായിട്ട് വൈകുന്നതെന്നുള്ളതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് അവർ ചോദിക്കുന്നത് ഞങ്ങൾ എത്ര പേരോട് ഇങ്ങനെ പോയി ചോദിക്കും എന്നുള്ളതാണ്.
രൂക്ഷമായ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രണയദിനത്തിൽ പ്രതിഷേധ സ്നേഹരാവ് എന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് ശ്രീമൂലനഗരം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അതേസമയം ലഹരി മാഫിയയെക്കുറിച്ചുള്ള പരാതിയുടെ വിഷയം പഞ്ചായത്ത് കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തുവെന്നും സർക്കാർ പദ്ധതിയുടെ ഭാഗമായി കല്ലയം എയർപോർട്ട് റിംഗ് റോഡ് പരിസരത്ത് C C T V camera സ്ഥാപിക്കുന്നതിന് ധാരണയായതായും ശ്രീമൂലനഗരം പഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ ജലീൽ B M C ന്യൂസിനോട് പറഞ്ഞു.
ശ്രീമൂലം ഗ്രാമപഞ്ചായത്തിന്റെ ഈ കല്ലയം ഭാഗം ഉൾപ്പെടുന്ന എയർപോർട്ടിന്റെ പിൻഭാഗത്ത്, അതായത് ഒരു റിംഗ് റോഡ്, പഞ്ചായത്തിന്റെ റിംഗ് റോഡിൽ ഈ സമീപകാലത്തായിട്ട് ഒട്ടനവധി സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ എത്തിച്ചേരുന്നുണ്ടെന്നും അത് മയക്കുമരുന്നിനൊക്കെ വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളതെന്നും ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിലേക്കായിട്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ഒപ്പം തന്നെ പോലീസ് എയ്ഡ് പോസ്റ്റ്, എപ്പോഴും ഒരു പോലീസിന്റെ ശ്രദ്ധ ഉണ്ടാകുന്നതിലേക്കായിട്ട് പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനും ആവശ്യമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പരിസരവാസികളുടെ ഒരു പരാതി പഞ്ചായത്തിൽ ലഭിച്ചിരുന്നു. ഇത് മുഖ്യമായിട്ടും ഒരു ശ്രീ ജെറിൻ ജോർജാണ് അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
ഈ പ്രദേശത്ത് പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനായി ആഭ്യന്തര വകുപ്പിനോട് അഭ്യർത്ഥിക്കുമെന്നും പോലീസ് പെട്രോളിംഗ് ഉൾപ്പെടെ തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
ഒരുപക്ഷെ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ വലിയൊരു ദുരന്തമാണ്, ഒരു വിപത്താണ് ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അത് നമ്മുടെ മേഖലയിലേക്ക് കടന്നുകൂടാനുണ്ടായ സാഹചര്യം വിശദമായി ചർച്ച ചെയ്തു. അപ്പൊ അത്തരം ആളുകൾ ഒരു പക്ഷേ രാത്രി കാലങ്ങളിലാണ് യുവാക്കളായ ആളുകൾ, അത് ഈ പഞ്ചായത്തിനകത്തുള്ള ആളുകളല്ല, പുറമെ നിന്നുള്ള ആളുകളൊക്കെ ഈ ഭാഗത്ത് വന്ന് വന്ന് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പരാതിയിലെ പ്രധാന ഉള്ളടക്കം. അപ്പൊ അത് പരിഹരിക്കുന്നതിന് ആവശ്യമായി ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം തന്നെ C C T V camera പഞ്ചായത്തിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തെട്ടോളം ക്യാമറകൾ നമ്മൾ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥാപിക്കുന്നുണ്ട്. ആ ഭാഗത്ത് ഇതിന്റെ ഭാഗമായി നമ്മൾ സ്ഥാപിക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നതിനും ഒപ്പം തന്നെ ചെക്ക് പോസ്റ്റ് ഇത് എപ്പോഴും ഒരു പരിശോധന പട്രോളിങ്ങും ഒപ്പം തന്നെ ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടി ആഭ്യന്തര വകുപ്പിനോട്, പ്രധാനമായിട്ടും പോലീസ് അധികാരികളോട് അഭ്യർത്ഥിക്കുവാനായിട്ട് ഉള്ള ഒരു തീരുമാനമാണ് പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. തുടർ നടപടിയെക്കുറിച്ച് പഞ്ചായത്ത് അറിയില്ല. എന്തായാലും അതിന് ഫോളോ അപ്പ് പഞ്ചായത്ത് കമ്മിറ്റി സ്വീകരിക്കുന്നതാണ് എന്നുള്ളതാണ് പഞ്ചായത്തിൽ പറയാനുള്ളത്.
ലഹരി സംഘങ്ങളുടെ നിഴലിൽ അനാശാസ്യ പ്രവൃത്തികളും നിറഞ്ഞാടുകയാണ് ഇവിടെയെന്നും വ്യാപകമായ ആക്ഷേപമുണ്ട്. ജോഡിയായും ഗ്രൂപ്പായും വിശേഷിച്ച് വാരാന്ത്യങ്ങളിലും മറ്റും എത്തുന്നവർക്ക് രാത്രി മുഴുവൻ എങ്ങനെയും ചിലവഴിക്കുവാനുള്ള സൗകര്യങ്ങൾ ഇവിടെ സുലഭമാണ്. കല്ലയം എയർപോർട്ട് റിംഗ് റോഡിന്റെ അവസാന ഭാഗത്തായി കാട് പിടിച്ച് ആൾപ്പാർപ്പില്ലാത്ത ഒഴിഞ്ഞ വലിയൊരു സ്ഥലമുണ്ട്. ഈ അറുപത്തിരണ്ട് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ലഹരി സെക്സ് റാക്കറ്റുകളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുന്നത്. താൽക്കാലിക ടെന്റുകൾ വരെ കൊണ്ടുവന്ന് പുലരുവോളം ലഹരി സെക്സ് പാർട്ടികൾ നടത്തുന്നവരുടെ അസംഖ്യം സ്ഥിരം സങ്കേതങ്ങളിലേക്കുള്ള വഴിത്താരകൾ നാട്ടുകാരനായ ചന്ദ്രനെ പോലെയുള്ളവർ പേടിയോടെയാണെങ്കിലും കാട്ടിത്തരും. ഈ നാട്ടിൽ ഒരു പോലീസ് സംവിധാനമോ എക്സൈസ് വകുപ്പോ ഉണ്ടോ എന്ന് പ്രദേശവാസികൾ സംശയിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. സാമൂഹ്യവിരുദ്ധരുടെ അക്രമങ്ങളിലും മയക്കുമരുന്ന് മാഫിയയുടെ വിളയാട്ടത്തിലും സഹികെട്ട കല്ലയം ഗ്രാമവാസികൾക്ക് തങ്ങളുടെ ജീവന്റെ സുരക്ഷയ്ക്കായി ആവശ്യപ്പെടാനുള്ള കാര്യങ്ങൾ വളരെ ലളിതമാണ്. C C T V camera, police aid post, police patrolling പോലുള്ള സംരക്ഷണ നടപടികൾ അത്രമാത്രം. ഇതൊക്കെ ആരോട് പറയാൻ എന്നൊരു അരക്ഷിതാവസ്ഥ ഈ സമൂഹത്തെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. എങ്കിലും അധികാരികളുടെ ഭാഗത്തു നിന്നും ജനത്തിന് അനുകൂലമായ നടപടികൾ ഉണ്ടാകും എന്ന പോസിറ്റീവ് പ്രതികരണത്തിൽ ആശ്വാസം കാണുകയാണ് എയർപോർട്ട് റിംഗ് റോഡ് കല്ലയം നിവാസികൾ. News desk B M C news live Kochi.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.